നമസ്കാരം. ഇന്ത്യയിൽ ധാരാളം ശതകോടീശ്വരന്മാരുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ ആഗോളതലത്തിൽ സമ്പന്നരായവരും ഒട്ടും കുറവല്ല. എങ്കിലും നമ്മളെപ്പോഴും ഈ ambani, adani, ടാറ്റ തുടങ്ങിയവരെ കുറിച്ച് തന്നെയാണ് കൂടുതലും സംസാരിക്കാറ്. എന്നാൽ അതിലപ്പുറവും ധാരാളം സമ്പന്നന്മാർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മാത്രമല്ല, അവരിൽ പലരും തങ്ങളുടെ മേഖലകളിൽ വളരെയധികം മികവ് പുലർത്തിയവരും ആയിരിക്കും. അത്തരത്തിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത, എന്നാൽ തന്റെ കർമ്മ മേഖലയിൽ ഏറ്റവും ഉന്നതിയിൽ തന്നെ എത്തി നിൽക്കുന്ന ഒരു വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് DILEEP SHANGHVI. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ അധിപന്മാരിൽ ഒരാളായ ഷാങ്വി ലോകത്തിലെ തന്നെ സമ്പന്ന പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ വാർത്തകളിൽ ഇടം നേടിയത് തന്റെ കമ്പനിയിലെ ജീവനക്കാർക്ക് വേണ്ടി വിനോദയാത്ര നടത്തുന്നതിന്റെ പേരിലാണ്. സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസിന്റെ നാലായിരത്തി അഞ്ഞൂറ് ജീവനക്കാർക്കായി വിയറ്റ്നാമിലേക്ക് രണ്ടാഴ്ചത്തെ പര്യടനമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. യാത്രയിൽ ഹനോയ്, നിൻബിൻ, ഹാലോങ് ബേ എന്നിവയുൾപ്പെടെ വടക്കൻ വിയറ്റ്നാമിലെ വിവിധ ഇടങ്ങൾ സന്ദർശിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ ഷാങ്വിയുടെ ആസ്തി ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് ബില്യൺ ഡോളർ ആയിട്ടാണ് ഫോബ്സ് കണക്കാക്കിയിരിക്കുന്നത്. പ്രതിവർഷം അഞ്ച് ബില്യൺ ഡോളറിലധികം വരുമാനമുണ്ടാക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ സാമ്രാജ്യത്തിന് നേതൃത്വം നൽകുന്ന അദ്ദേഹത്തിന്റെ ബിസിനസ് തുടക്കം ചെറിയ സാഹചര്യങ്ങളിൽ നിന്നായിരുന്നു എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ ഗുജറാത്തിലെ ഒരു ചെറിയ പട്ടണത്തിൽ ജനിച്ച അദ്ദേഹം പക്ഷേ കൊൽക്കത്തയിലാണ് വളർന്നത്. അവിടെ അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഫാർമസ്യൂട്ടിക്കൽ ട്രേഡിംഗ് ബിസിനസ് നടത്തി വരികയായിരുന്നു. ബ്രാൻഡഡ് ജനറിക് മരുന്നുകൾ ഇതിലൂടെ വിറ്റിരുന്നു. കൊൽക്കത്ത സർവകലാശാലയിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷമാണ് അദ്ദേഹം ബിസിനസ്സിലേക്ക് കാര്യമായി ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചത്. അധികം വൈകാതെ ഷാങ്വി തന്റെ പിതാവിനെ ബിസിനസ്സിൽ സഹായിക്കുകയും മറ്റ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിന് പകരം സ്വന്തമായി ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം ഷാങ്വി പതിനായിരം രൂപ കടം വാങ്ങി തന്റെ ബിസിനസ് പങ്കാളിയായ പ്രദീപ് ഘോഷുമായി ചേർന്ന് സൺ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് സ്ഥാപിച്ചു. ഗുജറാത്തിലെ വാപിയിൽ വളരെ ചെറിയ രീതിയിൽ ആരംഭിച്ച കമ്പനി ബൈപോളാർ ഡിസോർഡറിലുള്ള ഒറ്റ മരുന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയത്. അവിടെ നിന്നാണ് തന്റെ ബിസിനസ് ഉൾക്കാഴ്ച കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഷാങ്വി ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് സൺ ഫാർമസ്യൂട്ടിക്കൽസിനെ വളർത്തിയത്.
കഴിഞ്ഞ വർഷങ്ങളിൽ സൺ ഫാർമസ്യൂട്ടിക്കൽ ഒരു ഡസനിലധികം ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളെ ഏറ്റെടുക്കുകയുണ്ടായി. സമരം നടക്കുന്നതോ ലാഭകരമല്ലാത്തതോ ആയ സ്ഥാപനങ്ങളിലായിരുന്നു അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇത്രയൊക്കെയാണെങ്കിലും പൊതുജന ശ്രദ്ധയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അദ്ദേഹം എന്നും ഇഷ്ടപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ധനികരായ വ്യക്തികളിൽ ഒരാളായതിനാൽ തനിക്ക് ലഭിക്കുന്ന ശ്രദ്ധ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടും താല്പര്യവുമുള്ള ഒരു കാര്യവുമല്ല. Web desk Tatwamayi T V.